ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആലാഹായും മനുഷ്യനുമായ ഉദ്ധിതൻ ഈശോമിശിഹ അർപ്പകനും അർപ്പണവസ്തുവും അർപ്പണം സ്വീകരിക്കുന്നവനുമായി നമുക്ക് കൈമാറിയ റാസേ കന്തീശെ പരികർമ്മമാണ് നസറായരുടെ അത്യുന്നത റാസ, അത്യുന്നത ശുശ്രൂഷ, അത്യുന്നത ആഘോഷം, അത്യുന്നത പ്രാർത്ഥന, അത്യുന്നത ഉപവാസം, അത്യുന്നത പ്രദക്ഷിണം, അത്യുന്നത അത്ഭുതം, അത്യുന്നത അടയാളം, അത്യുന്നത സാക്ഷ്യം, അത്യുന്നത ആരാധന, അത്യുന്നത വചനാഘോഷം, അത്യുന്നത വെളിപാട്, അത്യുന്നത പ്രബോധനം, അത്യുന്നത ആലാഹാനുഭവം, അത്യുന്നത സമ്മേളനം, അത്യുന്നത ഐക്യം, അത്യുന്നത ധ്യാനം, അത്യുന്നത മധ്യസ്ഥത, അത്യുന്നത അനുഗ്രഹം, അത്യുന്നത പരിശുദ്ധ സമയം, അത്യുന്നത പാപമോചനം, അത്യുന്നത പങ്കുവെക്കൽ, അത്യുന്നത ബലി. ഇതിലുപരിയായി മറ്റ് രീതികൾ നമുക്കുണ്ടായാൽ അത് വിഗ്രഹ ആരാധനയാണ്. നമ്മുടെ പങ്കാളിത്തം റാസേ കന്തീശെ പരികർമ്മത്തിലാകട്ടെ, വിഗ്രഹ ആരാധനയിലാകാതിരിക്കട്ടെ.